പുത്തനത്താണി തിരുനാവായ ചേരുലാൽ കയറ്റത്തിൽ അമിത ലോഡുമായി വന്ന ലോറി നിയന്ത്രണം വിട്ടുമറിഞ്ഞു. അപകടത്തിൽ ഡ്രൈവർ പരിക്കുകളേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ശനിയാഴ്ച അർദ്ധരാത്രിയോടെയായിരുന്നു സംഭവം. മെറ്റൽ കയറ്റി പോവുകയായിരുന്ന ലോറി ഭാരം താങ്ങാനാകാതെ പുറകോട്ടു വരികയും തുടർന്ന് റോഡിനു കുറുകെ തലകീഴായി മറിയുകയുമായിരുന്നു. സംഭവത്തിൽ ഗതാഗതം രാവിലെ വരെ തടസ്സപ്പെട്ടു. പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ച് ഗതാഗതം പുനഃസ്ഥാപിച്ചു. News bureau, Puthanathani.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.